ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ നമ്മൾ എല്ലാ സ്കിൻ ടൈപ്പിനും യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഫേസ് പാക്കാണ് കാണിക്കുന്നത്. അപ്പോൾ അത് kudamanjal വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ ഞാനിവിടെ കാണിക്കുന്നത് ഞാനിവിടെ എടുത്തിട്ടുള്ള കുടമഞ്ഞളാണ്. ഞാനിപ്പോൾ എന്റെ എൻ്റെ ആവശ്യത്തിന് നമ്മൾ കല്ലിലിട്ട് ഉരച്ചെടുത്തിട്ട് എടുക്കില്ലേ, അതേപോലെ എടുക്കാനായിട്ട് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ കുറച്ച് ഞാൻ അങ്ങനെ വെച്ചിട്ടുണ്ട്, പിന്നെ കുറച്ച് നമ്മൾ പൊടിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാക്ക് തയ്യാറാക്കാനായിട്ട് ഒന്നില്ലെങ്കിൽ നിങ്ങളിത് കല്ലിൽ ഉരച്ചെടുത്തിട്ട് കിട്ടുന്ന മഞ്ഞളെടുക്കാം, അതല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ kudamanjal പൊടിച്ച് വെച്ചതുണ്ടെങ്കിൽ അതായാലും എടുക്കാം. ഇപ്പോൾ നമ്മൾ ഈ ഒരു പാക്ക് തയ്യാറാക്കാനായിട്ട് kudamanjal തന്നെ എടുക്കണം, എങ്കിലാണ് ഞാൻ പറഞ്ഞ അതേപോലത്തെ നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് ഒരു മൂന്ന് നാല് ദിവസത്തിൻ്റെ ഉള്ളിൽ നല്ലൊരു റിസൾട്ട് കിട്ടും. നമുക്കിപ്പോൾ രണ്ട് ദിവസം തന്നെ തുടർച്ചയായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മാറ്റം നന്നായിട്ട് അറിയാനായിട്ട് പറ്റും. നല്ലൊരു റിസൾട്ടിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ, അതായത് മുഖം നന്നായിട്ട് ക്ലിയർ ആവുക, നല്ലൊരു ഗ്ലോ പോലെ ഇരിക്കുക, അങ്ങനെയൊക്കെ ആവണമെങ്കിൽ നമ്മളൊരു മൂന്ന് നാല് ദിവസമെങ്കിലും തുടർച്ചയായിട്ട് ഇടണം കേട്ടോ. രണ്ട് ദിവസത്തിൻ്റെ അന്ന് തന്നെ നമുക്ക് ആ ഒരു ചേഞ്ച് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് കടലമാവാണ്. അപ്പോൾ ഈ ഒരു കടലമാവ് നമ്മുടെ സ്കിന്ന് നല്ല ക്ലിയർ ആക്കാനും നിറം വയ്ക്കാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. നമുക്ക് ഇപ്പോൾ ഫേസ് വാഷ് എടുക്കുന്നതിനേക്കാളും നല്ലത് നമ്മുടെ ഫേസ് വാഷ് ചെയ്യാനായിട്ട് കടലമാവ് എടുക്കുന്നതായിരിക്കും നല്ലത്. കടലമാവ് ചില ആൾക്കാർക്ക് അലർജി ഉണ്ടാക്കുന്നുണ്ടെങ്കിലും അത് നമ്മൾ ഇപ്പോൾ ആദ്യമൊക്കെ എനിക്ക് നന്നായിട്ട് ഇങ്ങനെ കടലമാവ് അലർജി ഉണ്ടായിരുന്നു, ചെറിയ ചെറിയ കുരുക്കൾ വരെ അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനത് തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരുന്നു. പിന്നെ എനിക്ക് അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ നല്ലൊരു മാറ്റമാണ് തോന്നിയിട്ടുള്ളത്. ആ ഒരു അലർജിയൊക്കെ മാറി നമ്മുടെ ഫേസ് കഴുകാനായിട്ട് ഞാൻ ദിവസവും കടലമാവ് വെച്ചിട്ട് തന്നെയാണ് കഴുകിയെടുക്കാറുള്ളത്. പാക്ക് നമ്മൾ ചെയ്യുമ്പോൾ അത് അതിൽ നമ്മൾ ഈ ഒരു മഞ്ഞളും കൂടെ ആഡ് ചെയ്യുമ്പോൾ അതിനേക്കാളും കുറച്ചും കൂടെ ഇരട്ടി ഫലമായിരിക്കും നമുക്ക് കിട്ടുക. അപ്പോൾ ഞാനിവിടെ എടുക്കുന്നത് കുടമഞ്ഞളാണ് കേട്ടോ. നമ്മൾ ഈ ഒരു പാക്ക് തയ്യാറാക്കാനായിട്ട് kudamanjal തന്നെ എടുക്കണം, എങ്കിലാണ് നമ്മൾ വിചാരിച്ച റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. kudamanjal നമ്മുടെ സ്കിന്ന് നല്ല കളറ് വെക്കാനും അതുപോലെ തന്നെ പാടുകൾ മായ്ക്കാനും ഒക്കെ ആയിട്ട് kudamanjal നല്ലതാണ്. ചില ആൾക്കാർക്ക് kudamanjal എന്ന് പറഞ്ഞാൽ അറിയില്ല, undamanjal എന്ന് പറഞ്ഞാലായിരിക്കും അറിയുക. അപ്പോൾ രണ്ടും ഒന്ന് തന്നെയാണ്. നമ്മളിപ്പോൾ ആയുർവേദ ഷോപ്പിൽ ചോ പോയി ചോദിച്ചാൽ kudamanjal അല്ലെങ്കിൽ undamanjal എന്ന് പറഞ്ഞാൽ നമുക്ക് ഞാൻ ഇതിൽ കാണിച്ച വീഡിയോയിൽ കാണിച്ചില്ലേ അതേപോലെ തന്നെയാണ് നമുക്ക് കിട്ടുക. അപ്പോൾ അത് പൊടിപ്പിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചധികം വാങ്ങിക്കുക. അതല്ല നിങ്ങൾക്കിപ്പോൾ പൊടിപ്പിച്ചെടുക്കുന്നില്ല, കല്ലിൽ ഉരച്ചെടുത്തിട്ട് യൂസ് ചെയ്യാനാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ അത് കുറച്ചായാലും മതിയാവും. അപ്പോൾ കുറച്ച് വാങ്ങിയാൽ നമുക്ക് ഒരുപാട് കാലം നമുക്ക് വയ്ക്കും, വെക്കാനായിട്ടുണ്ടാവും. അപ്പോൾ പൊടിപ്പിച്ചെടുക്കുമ്പോൾ നമുക്ക് കുറച്ചധികം വാങ്ങിയാലാണ്, പൊടിയാക്കി എടുക്കുമ്പോൾ നമുക്കത് കുറച്ചെങ്കിലും ഉണ്ടാവണമെങ്കിൽ കുറച്ചധികം വാങ്ങിക്കണം.
അപ്പോൾ ആയുർവേദ ഷോപ്പിൽ നമുക്ക് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു undamanjal വാങ്ങിക്കാനായിട്ട് പറ്റും. അപ്പം ഈ ഒരു പാക്ക് തയ്യാറാക്കാനായിട്ട് നിങ്ങൾ undamanjal തന്നെ എടുക്കുക. അതിന് പകരം കസ്തൂരി മഞ്ഞളോ പച്ചമഞ്ഞളോ ഒന്നും എടുക്കരുത്. ഈ ഒരു റിസൾട്ട് ഞാൻ പറഞ്ഞ അതേപോലെ തന്നെ നല്ലൊരു റിസൾട്ട് കിട്ടണമെങ്കിൽ ഉണ്ടമഞ്ഞളും കടലമാവും തന്നെ വേണം. കടലമാവിന് പകരം അരിപ്പൊടിയോ അതല്ലെങ്കിൽ ചെറുപയറിൻ്റെ പൊടിയോ ഒന്നും എടുക്കരുത്. കടലമാവ് തന്നെ എടുക്കുക. ഇനി നമുക്കിത് മിക്സ് ചെയ്യാനായിട്ട് ആവശ്യമുള്ളത് വെള്ളമാണ്. ഞാനിപ്പോൾ വെള്ളം വെച്ചിട്ടാണ് മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അങ്ങനെ തന്നെ ചെയ്യാം കേട്ടോ. എനിക്ക് ആ കിട്ടിയ റിസൾട്ടാണ് ഞാൻ നിങ്ങൾക്ക് പറയുന്നത്. അപ്പോൾ ഞാനിങ്ങനെ ചെയ്തപ്പോഴാണ് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയത്. അപ്പോൾ ഈ ഒരു വെള്ളം വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന ഒരളവ് നമുക്കൊരാൾക്ക് നെക്കിലും അതുപോലെ തന്നെ ഫേസിലും ഇടാൻ പറ്റുന്ന ഒരളവാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഫേസിൽ മാത്രം മതിയെങ്കിൽ ഇത്ര അളവിലെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പിറ്റേ ദിവസത്തേക്കും എടുത്ത് വയ്ക്കാം. അപ്പോൾ ഈ ഡെലിവറി കഴിഞ്ഞ സമയത്ത് ചില ആൾക്കാർക്ക് നെക്കിലൊക്കെ നന്നായിട്ട് കറുപ്പുണ്ടാവാറുണ്ട്. അപ്പോൾ അതൊക്കെ മാറാനായിട്ട് എളുപ്പമാണ് ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ. ചെറിയ കുട്ടികൾ തൊട്ടിട്ട് ഇത് യൂസ് ചെയ്യാം. ഒരു പത്ത് വയസ്സിന് മുകളിലുള്ള എല്ലാ കുട്ടികൾക്കും ഇത് യൂസ് ചെയ്യാം. അതല്ല ചെറിയ കുഞ്ഞു മക്കളൊക്കെ ആണെങ്കിൽ മഞ്ഞൾ മാത്രം എടുത്താൽ മതി, കടലമാവ് എടുക്കണമെന്നില്ല കേട്ടോ. മഞ്ഞൾ മാത്രം ഇട്ട് കൊടുത്താലും മഞ്ഞൾ മാത്രം എടുത്ത് എണ്ണ കാച്ചി തേച്ചാലും ചെറിയ നല്ല കുഞ്ഞു മക്കളൊക്കെ ആണെങ്കിൽ അവർക്ക് അങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. പത്ത് വയസ്സിന് മുകളിലൊക്കെ ആണെങ്കിൽ കടലമാവും ഇതേപോലെ മഞ്ഞളും കൂടെ മിക്സ് ചെയ്തിട്ട് ഫേസിലിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് എല്ലാവർക്കും എളുപ്പം ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഫേസ് പാക്കാണിത്. നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ്. ഇതിൽ പറഞ്ഞ അതേപോലെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു മാസം കൊണ്ട് തന്നെ നല്ലൊരു ക്ലിയർ സ്കിന്നാക്കി എടുക്കാനായിട്ട് പറ്റും. നമുക്ക് ഒരാഴ്ച കൊണ്ട് തന്നെ വ്യത്യാസം കാണാനായിട്ട് പറ്റും കേട്ടോ. നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു സമയം ഇട്ട് അപ്പം തന്നെ നമുക്ക് പിറ്റേ ദിവസത്തിന് നമ്മൾ നല്ല നിറം വയ്ക്കും, ആ പാടുകൾ മായ്ക്കും എന്നല്ല, ഒരു ആഴ്ച കൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു വ്യത്യാസം കാണാനായിട്ട് പറ്റും. ഒരു മാസത്തിൻ്റെ ഉള്ളിൽ നമ്മുടെ സ്കിന്ന് നല്ല ക്ലിയർ സ്കിന്നാക്കി എടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ നമുക്കൊരു മാസം വെയിറ്റ് ചെയ്യണ്ടേ നമ്മുടെ സ്കിന്നാവാനായിട്ട്, ആവുമോ എന്നുള്ള ഡൗട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ഒരു ആഴ്ച തുടർച്ചയായിട്ട് ഇട്ട് കഴിഞ്ഞാൽ ആ മാറ്റം കാണുമ്പോൾ തന്നെ നമുക്കറിയാനായിട്ട് പറ്റും നമുക്കൊരു മാസത്തിൻ്റെ ഉള്ളിൽ നല്ല റിസൾട്ട് കിട്ടുമെന്നുള്ളത്. അപ്പോൾ ഞാൻ എന്തായാലും കയ്യിലിട്ട് കാണിച്ചു തരാം. എന്താ വെച്ചാൽ നമ്മളിട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ കളഞ്ഞാൽ അതിൻ്റെ ഒരു കളറ് വെക്കും, വെച്ചത് കാണിച്ചു തരാമെന്നല്ല പറയുന്നത് കേട്ടോ. ഇതേപോലെ നമ്മൾ ഫേസിൽ നമ്മൾ ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഇരുപത് മിനിറ്റ് നമ്മുടെ ഫേസിൽ വെച്ചിരിക്കുക. അതിന് ശേഷം നമ്മൾ വാഷ് ചെയ്ത് കളയുക. അപ്പോൾ ഞാനെന്തായാലും ഇട്ട് കാണിക്കുന്നുണ്ട്. നമുക്ക് ആ റിസൾട്ട് കിട്ടണമെങ്കിൽ ഒരു മൂന്ന് നാല് ദിവസം കഴിഞ്ഞാലാണ് നമുക്ക് നല്ല റിസൾട്ട് കാണാനായിട്ട് പറ്റുള്ളൂ. ഇപ്പം ഞാൻ നിങ്ങൾക്ക് ഇട്ട് കാണിച്ചു തരാണ് കേട്ടോ. അപ്പോൾ ഇത് കഴുകി കളഞ്ഞ് നല്ല കളറ് വെക്കുന്നെന്നല്ല പറയുന്നത്. അപ്പോൾ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിലിടാനായിട്ട് മറക്കരുത്. എൻ്റെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ കൊടുത്താലാണ് ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ.
അപ്പോൾ ഞാനിവിടെ കൈ നന്നായിട്ട് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ ചെറിയൊരു മഞ്ഞ കളർ, അതായത് ആ kudamanjalിൻ്റെ ഒരു കളറ് മാത്രം ആണുള്ളത്. അപ്പോൾ അങ്ങനെ നന്നായിട്ട് ഇങ്ങനെ കളറ് വെച്ചു എന്നൊന്നുമില്ല. അപ്പോൾ നമ്മൾ തുടർച്ചയായിട്ട് ചെയ്യുകയാണെങ്കിൽ മാറ്റം കാണാനായിട്ട് പറ്റും. നമുക്കിതിൽ ചില ആൾക്കാർക്ക് പച്ചമഞ്ഞൾ പറ്റില്ല, അതേപോലെ തന്നെ കസ്തൂരി മഞ്ഞളും പറ്റാത്തവരുണ്ട്. അപ്പോൾ അതിൻ്റെ പച്ചമഞ്ഞളിലൊക്കെ നന്നായിട്ട് കറ ഉള്ളത് കൊണ്ട് തന്നെ അലർജി പോലെ ഉണ്ടാവും. അപ്പോൾ ഈ kudamanjalിന് അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. എല്ലാവർക്കും ഉപയോഗിക്കാവുന്നതാണ്, അലർജി പോലുള്ള ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം.